ഹലോ, അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായി ആ, കാത്തിരിക്കുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചു, പക്ഷേ അതൊന്നും ഉണ്ടായില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും ആ ഒരു ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ്. കാരണം എല്ലാവരും എല്ലാ നടന്മാരും വന്നിറങ്ങുന്നത് കാണാൻ കഴിയും. ആ, ഇത്തവണ അതുപോലെ തന്നെ വന്നു. നമ്മളെ പ്രധാനമായ ഒരാളില്ലായിരുന്നു, നമ്മുടെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്കയുടെ ആബ്സെൻസിലാണ് ഇത്തവണത്തെ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നത്. ഈ ജനറൽ ബോഡി മീറ്റിംഗ് നടന്നതിൽ കുറച്ച് മാധ്യമ വിലക്കുണ്ടെന്ന് ഒരു പൊതുവെ ഒരു സംസാരമുണ്ട്. ആ, അത് മറ്റൊരു മാധ്യമത്തിൻ്റെ കടന്നു കയറൽ വന്നപ്പോൾ മറ്റേ മാധ്യമങ്ങൾക്കെല്ലാം പിൻവലിയേണ്ടി വന്നു എന്നും പറയുന്നു. എന്തായാലും ആ, അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിനിടയിൽ ഇത് ബ- നമ്മുടെ തഗ്ഗടിക്കണ ബൈജു ചേട്ടൻ, എല്ലാ ഏരിയയും എപ്പോഴും പോസിറ്റീവ് സ്പിരിറ്റ് ഉണ്ടാക്കുന്ന നമ്മുടെ ബൈജു ചേട്ടൻ ആ, ചുമ്മാ സ്വതസിദ്ധമായ ശൈലിയിൽ ലാലേട്ടനെ ഒന്ന് ട്രോളി, ആ, ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ പോരെ, ആ, അമ്മയുടെ ജ- പ്രസിഡന്റ് സ്ഥാനം എന്തിനാ വേണ്ടാന്ന് വച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത്രേ, ആ, പ്രസംഗിക്കാൻ നീ വന്നതല്ലേ, നീ പ്രസംഗിച്ച് ഏ, പ്രസംഗിച്ചിട്ട് പോയത് ഈ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ആവണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചുള്ളൂ. അവർ വർഷങ്ങളായുള്ള പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്, സൗഹൃദമുള്ളവരാണ്, അവരങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. മനുഷ്യരാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കും. പക്ഷെ ഇതെങ്ങനെയാണ് ആ, ഈ ജനറൽ ബോഡി മീറ്റിംഗ് നടന്ന വിവരം പുറത്ത് നടന്നതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു വശത്തൂടി ഇതങ്ങ് ലീക്കായി. അപ്പം നമുക്കറിയാം, മനുഷ്യർക്ക് എല്ലായ്പ്പോഴും ഒരേ മൂഡിലിരിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെ ഫേസ് ചെയ്യുന്ന, ഏ, നന്നായിട്ട് ഫേസ് ചെയ്യുന്നവരാണ് നല്ല നടന്മാരെന്നൊന്നും പറയാൻ പറ്റൂല. ലാലേട്ടൻ പൊതുവെ മാധ്യമങ്ങളുമായിട്ട് അധികം സൗഹൃദപരമായ സംഭാഷണത്തിന് വരാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മേഖലയും അതല്ല. പക്ഷെ മറ്റുള്ള പലരും മാധ്യമങ്ങളുടെ മുന്നിൽ വളരെ നല്ല രീതിയിൽ നിൽക്കാറുമുണ്ട്. അപ്പം ഇതിൽ പറയുന്നത്, ആ, ബൈജു ചേട്ടൻ്റെ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല, ബൈജു ചേട്ടൻ ലാലേട്ടനെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളാരും ഈ യഥാർത്ഥത്തിലുള്ള സംഭവം കണ്ടിട്ടുമില്ല. ആ, അമ്മയുടെ ജനറൽ ബോഡിയിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കാണാൻ ആകർഷിക്കുന്നത് ആകർഷിക്കുന്ന ഘടകം എല്ലാ നടന്മാരെയും ഒരുമിച്ച് കാണാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ ചില യുവനിര താരങ്ങൾ പണ്ടേ ഇപ്പം പൃഥ്വിരാജായാലും ഫഹദ് ഫാസിലായാലും ദുൽഖർ ആയാലും പൊതുവേ ഇതിലോട്ട് വരാറില്ല. പക്ഷെ മമ്മൂക്ക വരാറുണ്ടായിരുന്നു. മമ്മൂക്കയുടെ പ്രസൻസ് ഒരു വല്ലാത്ത പ്രസൻസ് തന്നെയായിരുന്നു. അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഇത്തവണയും ജനറൽ ബോഡി കൂടിയത്. അപ്പോൾ പുതിയ ആ, സംഘത്തിൽ ആര് പ്രസിഡന്റ് ആവണം, അതൊക്കെ അവരുടെ അവർക്കുള്ളിലുള്ള തീരുമാനമാണ്. മേ ബി അവർക്ക് ഇഷ്ടമുള്ളവർ കൂടും, ആ, പുറത്താകാം, ആ, പ- പുറത്ത് പോവാ പോവുക എന്നുള്ളതല്ല, താല്പര്യം ഭരിക്കാൻ ഭരണ സമിതിയിലില്ലാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാറി നിൽക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ നമ്മളൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, അല്ലെങ്കിൽ ജനറൽ ബോഡി പോലത്തെ ഒരു വലിയ മീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ അവിടെ മാധ്യമങ്ങൾക്ക് കുറച്ച് വിലക്കൊക്കെ വയ്ക്കുന്നു. പക്ഷേ എന്നാലും ചില കാര്യങ്ങൾ പുറത്തു പോകുന്നു. അപ്പോൾ ആ അങ്ങനെ എന്തെങ്കിലും കുരുപ്പ് നോക്കിക്കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും ഒരാൾ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കണം ചില ട്രോളുകൾ ചില ട്രോളികൾ പുറത്തിറങ്ങിയത്. ഏ അങ്ങനെ ഉള്ളവരെയാണ് സൂക്ഷിക്കേണ്ടത്. അല്ലാതെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുപക്ഷെ അമ്മയുടെ സംഘടനകൾക്ക് എതിരെയായിട്ടൊന്നും സംസാരിക്കാറില്ല. പിന്നെ ഇതിൽ വിഷയമായി വന്ന സാഹചര്യങ്ങൾ അത് സംസാരിച്ചു, അത് തീർന്നു. അപ്പം ഇപ്പോഴ് എല്ലാ മനുഷ്യർക്കും അവരുടേതായ ജീവിത സാഹചര്യങ്ങളുള്ള തിരക്കുകളുള്ളവരാണ്. ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടും കൂടി അവരെ വരുന്നതാണ്. എല്ലായ്പ്പോഴും നമ്മുടെ മുമ്പിൽ വന്ന് ചിരിച്ചും കളിച്ചും നമ്മുടെ മുമ്പിൽ എൻ്റർടൈൻ ചെയ്ത് നിൽക്കണമെന്നൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. നമ്മളിപ്പം ഇൻ്റർവ്യൂ സിംഹം എന്ന് വിളിക്കുന്ന ധ്യാൻ പോലും മാധ്യമങ്ങളുടെ മുമ്പിൽ ചിലപ്പം പൊട്ടിപ്പോയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആയ ചോദ്യങ്ങളായിരിക്കും തേടി വരുന്നത്. വളരെ കാമാൻ കൊയറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ ജഗദീഷ് ചേട്ടൻ തന്നെ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംസാരിക്കാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബൈജുചേട്ടൻ തഗ്ഗിൻ്റെ രാജകുമാരനാണ്. തഗ്ഗടിച്ച കൂട്ടത്തിൽ വന്നൊരു തഗ്. പിന്നെ അവർക്ക് തമ്മിലുള്ള വർഷങ്ങളുടെ പരിചയമൊന്നും ഈ ഇപ്പം ഇടയ്ക്ക് കയറി വന്നവർക്കോ നമുക്കോ ഒന്നുമില്ല. അതുകൊണ്ട് അവരുടെ സൗഹൃദ സംഭാഷണം അതങ്ങ് അവിടെ തുടരും, അതങ്ങ് അവസാനിക്കും, ഇതങ്ങ് തീർന്നു പോയി കാണും. പിന്നെ നമുക്ക് എന്തിനും ഒരു കുരുപ്പ് അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ ആരെങ്കിലും അവിടെ പടർന്ന് നടപ്പുണ്ടെങ്കിൽ എത്ര മാധ്യമങ്ങളെ നമ്മൾ ഒഴിവാക്കിയാലും എത്ര പുറത്തുനിന്നുള്ളവർക്ക് നമുക്ക് അകത്തോട്ടുള്ള വിലക്ക് വെച്ചാലും വേറെ ചിലരെ ഉള്ളി ചില ഒരാളെ ഉള്ളി കയറ്റിയാൽ മതി, ഈ ഇത്രയും എണ്ണത്തിനെ കയറ്റാത്തതിൻ്റെ ഇരട്ടി നെഗറ്റീവ് ഫലം ഉണ്ടാവും. ആ നെഗറ്റീവ് ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പുറത്താക്കേണ്ട ആ ഒരു കീടാണു അകത്തും ബാക്കിയുള്ളത് പുറത്തുമായിപ്പോയി.